ആദരണീയരെ, ഈ മഹായോഗത്തിൻ്റെ പ്രൊഫസർ ജഗതി വേലായുധൻ നായർ സാർ ജന്മശതാബ്ദി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് പ്രൊഫസർ വി മധുസൂദനൻ നായർ, ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന തിരുവനന്തപുരത്തെ ചട്ടമ്പി സ്വാമി പ്രസ്ഥാനങ്ങളുടെ ഒരു അമരക്കാരൻ എന്ന് തന്നെ നമ്മളെല്ലാം വിശ്വസിക്കുന്ന ശ്രീ പി ജ്യോതീന്ദ്രകുമാർ സാർ അവർകൾ, ഇന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ച ചട്ടമ്പി സ്വാമികളെ പറ്റി ചെയ്യേണ്ടതെന്തോ അത് സമ്പൂർണമായി ചെയ്ത് ജീവിതം ആ ജന്മ സഫലത നേടിയ നമ്മൾ ശ്രദ്ധിച്ചു ഡോക്ടർ AM Unnikrishnan. കാരണം ഇനി ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത മട്ടിൽ 3 വാല്യങ്ങളിലായി സ്വാമി തിരുവടികളുടെ സംഭാവനകൾ എത്രയോ ശീർഷകങ്ങളായി അത് വിഭജിച്ച് ഗംഭീരമായൊരു പുസ്തകം തയ്യാറാക്കിയ ഡോക്ടർ AM Unnikrishnan. ഇന്നീ ചടങ്ങിലെ ആദരവ് ഏറ്റുവാങ്ങുന്ന, എന്നോടൊപ്പം ആദരവ് ഏറ്റുവാങ്ങുന്ന എൻ്റെ ഗുരുനാഥൻ, മഹാപണ്ഡിതൻ, മികച്ച ആധ്യാത്മിക പ്രഭാഷകൻ പ്രൊഫസർ ചെങ്കൽ സുധാകരൻ സാർ, അതുപോലെ തന്നെ ശ്രീ മോഹൻ വലിയവിള. നമുക്ക് ഈ ചടങ്ങിലെ അധ്യക്ഷതയല്ല, അതിൻ്റെ എല്ലാമായിരിക്കുന്ന അമ്മ ശാന്തകുമാരി, ഞാൻ ടീച്ചറെ എന്നൊക്കെ വിളിച്ചപ്പോൾ പലതവണ എന്നെ ശാസിച്ചിട്ടുണ്ട്, മോൻ അങ്ങനെ വിളിക്കരുത്, ഞാൻ ചേച്ചി എന്ന് തന്നെ അത്യാദരവ്, ചേച്ചിയല്ല എങ്കിലും ആ പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് ശാന്തകുമാരി ചേച്ചി, അതുപോലെ ഇതിന് സ്വാഗതം ആശംസിച്ച എൻ്റെ അയൽവാസി കൂടിയായ നല്ല സമരിയക്കാരനായ എല്ലാ തിരുവനന്തപുരത്തിൻ്റെ സാംസ്കാരിക വേദികളിലെയൊക്കെ മുഴങ്ങുന്ന വാക്കായി നിൽക്കുന്ന പ്രിയപ്പെട്ട ശ്രീ വേണുഗോപാൽ അവർകൾ, ഇതിന് ആശംസ നേരുന്ന അഭേദാശ്രമം ശ്രീ ബാലചന്ദ്രൻ നായർ അവർകൾ, പ്രിയപ്പെട്ട ശ്രീ TG Diwakar, നന്ദി പ്രകാശിപ്പിക്കുന്ന ശ്രീ സുരേഷ് ബാബു VS, എൻ്റെ മുമ്പിലിരിക്കുന്നവരെല്ലാം പാദവന്ദനം ചെയ്യത്തക്ക തരത്തിൽ മഹത്തുക്കളായ ആളുകളാണ് എന്ന് ഹൃദയം കൊണ്ട് ഞാൻ അറിയുന്നു. മാധവാശ്രമം മഠാധിപതി ഉണ്ടിവിടെ, വട്ടിയൂർക്കാവ് സോമണ്ണൻ ഉണ്ടിവിടെ, അതുപോലെ തന്നെ ശാസ്തമംഗലം TP ഉണ്ടിവിടെ. അങ്ങനെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് ഞാൻ അവരെയെല്ലാം മനസ്സാ സ്മരിക്കുന്നു, വന്ദിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇത്ര ധന്യമായ ഒരു ചടങ്ങ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. സ്വാമി തിരുവടികളുടെ മുമ്പിലാണ് ഈ ചടങ്ങെല്ലാം നടക്കുന്നത്.
വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രന്വിതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരക തീർത്ഥപാദമമലം വിദ്യാധിരാജം മുനിം. ആ സ്വാമി തിരുവടികളുടെ മുമ്പിലാണ് ഈ ചടങ്ങെല്ലാം നടക്കുന്നത്. അതോ അദ്ദേഹത്തിൻ്റെ പ്രണത ശിഷ്യനായ പ്രൊഫസർ ജഗതി വേലായുധൻ നായർ പറ്റിയുള്ള ഓർമ്മ, ആ ഒരു അനുസ്മരണമാണ് 100 വർഷം. ഞാൻ ആദ്യം ഓർക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചടങ്ങിനെ പറ്റി ഞങ്ങളൊക്കെ വഴുതക്കാട്ടുകാരെ ബാബു എന്ന് വിളിക്കുന്ന മോഹൻകുമാർ സാറ് കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു. ജഗതി സാറിനെ പറ്റി ഇങ്ങനെ ഒരു 100 വർഷം തികയുന്നു. അദ്ദേഹം 1925 ഏപ്രിൽ 26-നാണ് ജനിച്ചത്.
മേടത്തിലെ രേവതി അത് വച്ചിട്ടാണ് എടുത്തത്.
ഇപ്പോൾ ഏതാണ്ട് 100 വർഷം നമ്മൾ പൂർത്തിയാക്കി ശതാഭിഷേകം. വേറെ എങ്ങും അങ്ങനെ നടക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതിന് മുഴുവൻ ചുക്കാൻ പിടിച്ച മോഹൻകുമാർ സാറിനെയാണ് ഞാൻ ആദ്യം ബഹുമാനിക്കുന്നത്. കാരണം ഇത് ഒരു അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം ഉണ്ട്, ധർമ്മപ്രചാര സഭയുടെ തീർച്ചയായും അതിൻ്റെ സഹകരണം ഉണ്ടെങ്കിലും ഓടിച്ചാടി നടന്ന് ഇത് നടത്തിയത് ബാബു സാറാണ്. ഇത് മാത്രമല്ല അദ്ദേഹം നടത്തുന്നത്, അദ്ദേഹം ഇവിടുത്തെ ഈ അഭേദാശ്രമത്തിലെ ഒരു അനിവാര്യ ഘടകമാണെന്ന് എനിക്കറിയാം. ഇവിടെ നാമജപത്തിൻ്റെ 75-ാം വാർഷികം അതിൻ്റെ ആഘോഷമുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലും എനിക്ക് ആ ഹരേ രാമ പ്രസ്ഥാനത്തിൽ പങ്കെടുക്കാൻ എനിക്കൊരു മഹാഭാഗ്യം കിട്ടി. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഈ അഭേദാശ്രമത്തിൻ്റെ തന്നെ പ്രചാരകൻ, അഭേദാനന്ദ സ്വാമിയുടെ പ്രചാരകൻ, ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകനായി നിൽക്കുന്ന ശ്രീ മോഹൻകുമാറിനെയാണ് ഞാൻ ആദ്യം ഇതിന് വേണ്ടി ഇതിൻ്റെ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച ഒരു വലിയ മനുഷ്യൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെ എന്നും നമ്മൾ ഓർക്കണം. ഇത് മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം അദ്ദേഹം വളരെ സജീവമായി എല്ലാ രംഗത്തുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ദൈവം കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കട്ടെ, കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതുപോലെയുള്ള സത്പ്രവർത്തനങ്ങൾ നടത്തട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. വേറെ ഒരു കാര്യം കൂടി ഞാൻ ഓർക്കുകയായിരുന്നു. ഇവിടെ വൈലോപ്പള്ളി ശ്രീധരമേനോൻ ഒരു കാവ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ചിന്തിതമായി കഥിതമായി ഉള്ളത് എന്തിലും ശ്രേഷ്ഠം ആയതിനാലേ സ്പന്ദിതമാകും ഈ സഭ പോകാൻ സംഗതി വന്നതെന്ത് അതിഭാഗ്യം. ഇവിടെ ചിന്തിക്കുകയും പറയുകയും കേൾക്കുകയും ചെയ്യുന്നതൊക്കെ അതിപാവനീയമായ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാനും മനനം ചെയ്യാനും പഠിക്കാനും അവസരമുള്ള ഈ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ മുജ്ജന്മ സുകൃതമാണെന്ന് നമ്മളെല്ലാം കരുതുന്നു. ഇനി മറ്റൊന്ന്, ഇപ്പോൾ ജഗതി സാറിൻ്റെ ധർമ്മപത്നിയുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രസംഗം നമ്മൾ കേട്ടല്ലോ. രണ്ട് സൽപുത്രന്മാരാണ് അദ്ദേഹം. ഞാനവരെ ലവകുശന്മാരെന്ന് വിളിക്കുന്നു. അതിൻ്റെ ആ ശസ്ത്രാഭ്യാസമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമ്മൾ ശ്രദ്ധിച്ചു. ഞാൻ പിന്നെ ഓർക്കുകയായിരുന്നു, അദ്ദേഹം സ്വാമി അദ്ദേഹത്തിൻ്റെ ഒരു അവദാനങ്ങളെപ്പറ്റി എത്ര ഗംഭീരമായി ആ വാക്കുകൾ വേദങ്ങൾ ഉദ്ധരിച്ച് അതുപോലുള്ള ഉപനിഷത്തുകൾ ഉദ്ധരിച്ചൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. തീർച്ചയായും ജഗതി സാറിൻ്റെ ഒരു ഒരു എന്താണ് പുനർജന്മം മഹാകവി ഉള്ളൂർ പാടിയിട്ടുണ്ടല്ലോ, നമുക്കറിയാം. അതാണ് തായേ ഭവതിക്കു പണ്ടുള്ള ആദർശം. അച്ഛനു മകൻ മഹീയാൻ, താതൻ മറന്നാൽ തനയൻ തുടർന്ന് തദ്വൃത്വഖണ്ഡം പരിപൂർണമാക്കും. അച്ഛൻ മറന്നുപോയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ മക്കൾ പൂരിപ്പിക്കും രണ്ടുപേരും. അപ്പൊ അത് നമ്മൾ കേട്ടു. പിന്നെ ടീച്ചറിൻ്റെ പാദവന്ദനം നമ്മൾ ചെയ്തു. എന്തു ഭാഗ്യമാണ് കിട്ടിയത്. ഞാൻ ആലോചിച്ചു, ഭാരതത്തിൽ ഇതൊക്കെ നഷ്ടപ്പെടുകയല്ലേ? നമ്മുടെ ഭാരതീയമായ എല്ലാ ജീവിത പദ്ധതികളുടെയും ഇരുത്തം എന്നൊരു പ്രതീകമാണ് ഗുരുത്വം. എല്ലാ ജീവിത പദ്ധതികളുടെയും ഇരുത്തം എന്ന പ്രതീകം ഗുരുത്വമാണ്. അതിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗുരുത്വമില്ല. ഗുരുത്വമില്ലാത്തൊരു സമൂഹത്തിൽ നമ്മൾ ഈ സഭ, നമ്മൾ ആ ആചാര്യ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. നമുക്ക് തന്നെ ഒരു പുനർജീവൻ കിട്ടി. ഒരു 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 എന്താണ് ഒരു പ്രകമ്പനം ആ പാദങ്ങളിൽ നമസ്കരിച്ചപ്പോൾ അത് നമ്മൾ ആ ഗുരു പരമ്പരയാണ് വണങ്ങുന്നത്. ജഗതി സാർ ഉൾപ്പെടെയുള്ള പരമ്പരയെ നമ്മൾ വണങ്ങുകയായിരുന്നു അതുമൂലം. അപ്പോഴാ മുഖം പ്രസന്നമായത് ഞാൻ കണ്ടു. അമ്മ ഏതാണ്ട് സത്യം പറഞ്ഞാൽ ഒരു 100 അല്ല 120 വർഷം വരെ ജീവിച്ചിരിക്കുന്ന ഒരു എന്താ പറയുക തപസ്സമാനമായ ഒരു മനസ്സുള്ള ആ അമ്മയുടെ മുമ്പിൽ ആ തൃക്കാലുകളിൽ വണങ്ങാൻ കിട്ടിയത് നമുക്ക് ഓരോരുത്തരുടെയും ഭാഗ്യമായി ഞാൻ കരുതുന്നു. അമ്മയ്ക്ക് ദീർഘമായ ഒരു ഒരു ആരോഗ്യ സൗഖ്യങ്ങൾ കൂടി നേർന്നു. ജഗതി സാറ് വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ഒരു അടുപ്പം എനിക്കുണ്ടായത്, എന്നെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ ചങ്ങനാശ്ശേരി SBയിലാണ് മലയാളം MAക്കും ഒക്കെ പഠിച്ചത്. പുതുശ്ശേരി സാറായിരുന്നു എൻ്റെ PhD ഗൈഡും മറ്റും. പക്ഷേ എനിക്ക് സന്ദർഭവശാൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവർത്തിക്കുമ്പോൾ ഈ കേരളത്തിലെ IA വരുന്ന, കേരള കേഡറിൽ വരുന്ന IAS ഓഫീസർമാരെ മൂന്നോ നാലോ പേരെ വരൂ, അവരെ മലയാളം പഠിപ്പിക്കുവാനുള്ളൊരു അതിൻ്റെ സ്കീമിൻ്റെ കോർഡിനേറ്റർ ഞാനായിരുന്നു.
ഒരു 10-15 കൊല്ലം KS Narayana Pillai സാറായിരുന്നു. അദ്ദേഹം എന്നെ ആ ചുമതല ഏൽപ്പിച്ചിട്ട് പോയി. എല്ലാ വർഷവും ജഗതി സാറായിരുന്നു ഈ IASകാരെ മലയാളം പഠിപ്പിച്ചത്. ഇംഗ്ലീഷ് ഇത്ര മനോഹരമായി സാറ്, ഞാൻ ക്ലാസ്സിൽ ചിലപ്പോൾ പോയി ഇരിക്കാറുണ്ട്, മനോഹരമായാണ് അവരോട് ഇംഗ്ലീഷിലാണ് ഇതൊക്കെ പലതും പറഞ്ഞു കൊടുക്കുന്നത്, മലയാളത്തിലും പറയും. ഞങ്ങളുടെ ആ ക്ലാസ്സിൽ ഇദ്ദേഹം ജഗതി സാറുണ്ടായിരുന്നു, വട്ടപ്പറമ്പിൽ ഗോപിനാഥപിള്ള, പിന്നെ പത്തനംതിട്ട കോളേജിലെ പ്രൊഫസറായിരുന്ന പ്രൊഫസർ കുമാരൻ നായർ സാറ്, ഇവർ മൂന്ന് പേരുമായിരുന്നു അധ്യാപകർ. അതിൽ ഏറ്റവും ശ്രേഷ്ഠൻ ജഗതി സാറായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ കൊല്ലവും അത് ഞങ്ങൾ സംഘടിപ്പിക്കും. 6 ആഴ്ചത്തെ കോഴ്സാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരും, മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കും. ഞങ്ങൾ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് കാൻറ്റീനിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ഒരിക്കൽ ആ സ്കൂട്ടറിൽ എന്നെ കയറ്റി PMGയിൽ ഇറങ്ങുകയും ചെയ്തു. സ്കൂട്ടറാണ് സാറിന്. അതിൽ എന്നെ ഞാൻ പറഞ്ഞു, സാർ അല്ലാതെ വേണ്ട രാജേന്ദ്രൻ കയറൂ എന്ന് പറഞ്ഞ് ആ സ്കൂട്ടറിൽ എന്നെ കൊണ്ട് PMGയിൽ ഇറക്കുകയും ചെയ്തു. അപ്പോൾ വലിയൊരു മനുഷ്യൻ. ഇവിടെ പറഞ്ഞല്ലോ, ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെ തന്നെ മറ്റു പലരും അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വളരെ വലുതാണ്. എൻ്റെ ഒരു ആഗ്രഹം അദ്ദേഹത്തെ പറ്റി ഒരു ജീവചരിത്രം ഉണ്ടാവണം. അത് ഇന്നിവിടെ പ്രസംഗിച്ച ആ സൽപുത്രന്മാരിൽ അവരിൽ രണ്ടുപേരും കൂടി ചേർന്ന് എഴുതണമെന്നാണ്. അത് പറയുന്നത് ഞാൻ മറ്റൊന്നും കൊണ്ടല്ല, അച്ഛൻ്റെ മഹത്വം അതറിയാൻ അവർക്കറിയാം, അവരാണത് പഠിച്ചത്. മറ്റുള്ള ആളുകളുടെയും കൂടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചൊരു ഒന്നാം തരം പുസ്തകം ആരായിരുന്നു ജഗതി. മറ്റേത് മറഞ്ഞു പോകും, ആളുകളെല്ലാം പെട്ടെന്ന് മറക്കുന്ന കാലമാണിത്. ഒരു പുസ്തക രൂപേണ ഒന്നുണ്ടായാൽ നല്ലതാണ്. മഹാപണ്ഡിതൻ അദ്ദേഹത്തിന് സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ എഴുതിയ അവതാരിക ഞാനും വായിച്ചു. ആ പുസ്തകം എനിക്കും ഒരു എനിക്ക് പിന്നെ അമ്മ അത് സദയം അനുവദിച്ചു. ബാബു സാറിൻ്റെ കൈകൊണ്ട് എനിക്കൊരു പുസ്തകം സൗജന്യമായി കിട്ടി. ഞാനത് പിന്നെ വായിച്ചു. അതിൽ അദ്ദേഹത്തിൻ്റെ ആ സ്വാമികളുടെ പിന്നെ അവതാരിക എനിക്കൊന്നൊരു 10-30 പേജ് വരുമല്ലേ, ദീർഘമായൊരു അവതാരിക. ഇങ്ങനൊരു അവതാരിക ഞാൻ വായിച്ചിട്ടേ ഇല്ല. അങ്ങനെ സ്വാമി തിരുവടികൾ വെറുതെ എഴുതുന്ന ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമേ ഞാൻ കേട്ടിട്ടുള്ളൂ ഈ അഭേദാശ്രമത്തിൽ വെച്ച്. കത്തിക്കാളുന്ന പ്രസംഗമാണ് അഭേദാനന്ദ പിന്നെ ഈ സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ ഈ അവതാരികയും അതുപോലെ തീപാറുന്ന അവതാരികയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ആളുടെ അവതാരിക കിട്ടി. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ 10-20 പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ച് നമ്മുടെ മനസ്സുകളിലൊക്കെ ജഗതി സാർ ജീവിക്കുന്നു. വലിയ തലക്കനമൊന്നുമില്ല, മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. പക്ഷെ ഒരു 10 ചാക്ക് അരി തലേ ചുമന്ന് നടക്കുന്നതാണ് നമ്മുടെ പണ്ഡിതന്മാരുടെയൊക്കെ രീതി. ബഹുമാനിയ ഞാൻ ആരെയും തൃണവൽ, ഇല്ലെങ്കിൽ ശ്രീ ഉണ്ണികൃഷ്ണനെ പോലെ വളരെ ലളിതമായ ജീവിതം നയിക്കുന്നു അദ്ദേഹം മഹാപണ്ഡിതൻ. ഞാൻ ഏറ്റവും അതുപോലെ തന്നെ ചെങ്കൽ സുധാകരൻ സാറ്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അവരൊക്കെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവരാണ്. അവർ പണ്ഡിത മന്യന്മാരല്ല, പണ്ഡിതന്മാരാണ്. അപ്പോൾ ആ നിലയിൽ ഉള്ള ഒരാളായിരുന്നു ജഗതി വേലായുധൻ നായർ സാർ. അദ്ദേഹത്തിൻ്റെ പേരിലൊരു പുരസ്കാരം കിട്ടിയത്, എനിക്ക് കുറച്ചൊക്കെ പുരസ്കാരങ്ങൾ അർഹതയുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, 10-30 പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. കുറച്ച് പുരസ്കാരങ്ങളൊക്കെ സർക്കാരിൻ്റെ ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് അമ്മ സമ്മാനിച്ച ഈ പുരസ്കാരം എൻ്റെ ജീവിതത്തിൽ കിട്ടിയ മഹാഭാഗ്യമായി, എൻ്റെ ജീവിതം സഫലമായി എന്ന് തോന്നിപ്പിച്ചൊരു അനുഭവമായി. ആ തൃക്കരങ്ങൾ കൊണ്ട് എന്നെ പൊന്നാട അണിയിച്ചപ്പോൾ, ആ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇനിയും മറന്നുപോയ ചിലതൊക്കെ ചെയ്യണമെന്നൊരു ചിന്ത കൂടി എന്നിലുണ്ടായി. എനിക്കൊരു പ്രചോദനമായി അത് മാറി. തീർച്ചയായും അത് സംഘടിപ്പിച്ച മോഹൻകുമാർ സാർ അവർകൾ, അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച മറ്റാളുകൾ, അവരുടെയൊക്കെ സ്മരിച്ചുകൊണ്ട് ഇതുപോലുള്ള ധന്യരായ ആളുകളുടെ ശതാബ്ദി നമ്മുടെ നാട് മറന്നു പോവുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാട് വേറെ എവിടെയോ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്, ഇതൊക്കെ പിടിച്ചു നിർത്തണമെങ്കിൽ ഈ ഗുരുത്വവും ആത്മീയ ശക്തിയും നമുക്ക് പുനർജനിപ്പിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ നാട് കടലിലായി പോകും. അപ്പോൾ ഇത്തരം മഹാന്മാരായ ആളുകൾ പറഞ്ഞതൊക്കെ നമ്മൾ ഓർക്കണം. ആശ്രമങ്ങളൊക്കെ മാധവാശ്രമം പോലെ, ചേങ്കോട്ടു കോണത്തെ ആശ്രമം പോലെ, ഇതുപോലെ തന്നെ ആറയൂർ ആശ്രമം പോലെ, ഈ ആശ്രമം പോലെ, ഇതൊക്കെ കെടാ വിളക്കുകളാണ്. ഇവിടെ കത്തിജ്വലിക്കുന്ന ഈ വിളക്കുകൾ അണഞ്ഞു പോവരുത് ഒരു കാലത്ത്. ഈ വിളക്കുകളില്ലെങ്കിൽ നമ്മുടെ സമുദായം, നമ്മുടെ സമൂഹം നഷ്ടം സംഭവിക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ കുട്ടികൾ ഒന്നുമല്ലാതെ ആയിപ്പോകും. മധുസൂദനൻ നായർ പറഞ്ഞല്ലോ, നമ്മുടെ കുട്ടികളാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ആ നഷ്ടപ്പെടൽ വരരുത്. ജഗതി സാർ എഴുതിയ കൃതികൾ, അതുപോലെ തന്നെ പിന്നെ സമാനമായ കൃതികൾ, പിന്നെ ചേച്ചിയും ധാരാളം പുസ്തകം എഴുതിയിട്ടുണ്ട്. ചട്ടമ്പി സ്വാമി തിരുവടികളെ പറ്റി എഴുതിയ പുസ്തകം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇവരുടെ ഈ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ നമ്മുടെ ഇരുട്ടിൽ വെളിച്ചമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പുരസ്കാരം നൽകിയ ഈ സമിതിയോട് തീർത്താൽ തീരാത്ത കടം അറിയിച്ചുകൊണ്ടും സ്വാമി തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ വീണ്ടും വീണ്ടും നമിച്ചുകൊണ്ടും ജഗതി സാറെന്ന ഇന്ന് നമ്മോടൊപ്പമില്ലെങ്കിലും ആ അദ്ദേഹത്തിൻ്റെ മകനിലൂടെ ആ ശക്തി നമ്മൾ ഇന്ന് അറിഞ്ഞു, തൊട്ടറിഞ്ഞു. അപ്പോൾ അതുപോലെ നമ്മുടെ ഇവിടെ എവിടെയോ ഉണ്ട് ജഗതി സാർ ചിരിച്ചുകൊണ്ട് ഞാനൊന്നുമല്ല എന്ന ഭാവത്തിൽ, പക്ഷേ എല്ലാമായി അദ്ദേഹം വിളങ്ങുന്നു. ആ സത്യമൂർത്തിയായ സത്യസ്വരൂപനായ ധർമ്മിഷ്ഠനായ ആ മഹാത്മാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും, ഇവിടെ ഇരിക്കുന്ന എല്ലാ വന്ദ്യ പുരുഷന്മാരെയും മഹത്തുക്കളെയും പിന്നെ ഞാൻ അവരുടെ പാദവന്ദനം ചെയ്തുകൊണ്ട് എനിക്ക് കിട്ടിയ ഉപഹാരത്തിൽ വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.